നാം ഇന്ന് പഠിക്കാൻ ശ്രമിക്കുന്ന പ്രവാചക വചനം കഴിഞ്ഞ ദിവസങ്ങൾ പഠിച്ച അധ്യായത്തിലെ തന്നെ ഭാഗമായി ബാബുർ റജാ, പ്രതീക്ഷ എന്ന തലക്കെട്ടിലുള്ള അധ്യായത്തിൽ നിന്നുള്ളതാണ്. ഹദീസ് വായിക്കാം, എന്നിട്ട് അതിന്റെ വിശദീകരണങ്ങളിലേക്ക് പ്രവേശിക്കുകയും ചെയ്യാം. അൻ അനസ് റളിയല്ലാഹു അൻഹു അൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ ഇന്നൽ കാഫിറ ഇദാ അമില ഹസനതൻ ഉത്ഇമ ബിഹാ തുഅമതൻ ഫിദ്ദുനിയ വഅമ്മൽ മുഅ്മിൻ ഫഇന്ന അല്ലാഹ തആല യദ്ഖിറു ലഹു ഹസനാതിഹി ഫിൽ ആഖിറ വയുഅഖിബുഹു റിസ്ഖൻ ഫിദ്ദുനിയ അലാ ത്വാഅതി. ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസാണിത്. അൻ അനസ് റളിയല്ലാഹു അൻഹു അൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം, അനസ് റളിയല്ലാഹു അൻഹുവിൽ നിന്നാണ് ഈ ഹദീസ് നിവേദനം ചെയ്യപ്പെട്ടിട്ടുള്ളത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഇന്നൽ കാഫിറ, നിശ്ചയമായും ഒരു അവിശ്വാസി, ഇദാ അമില ഹസനത്തൻ, ഒരു നല്ല കാര്യം പ്രവർത്തിച്ചാൽ, ഉത്ഇമ ബിഹ, അത് മുഖേന അവന് വിഭവം നൽകപ്പെടും, തുഅമത്തൻ ഫിദ്ദുന്യ, ഈ ലോകത്ത്, ഐഹിക ലോകത്ത് ആ നന്മ മുഖേന അവന് വിഭവം നൽകപ്പെടും എന്നാണ്. എന്നാൽ അമ്മൽ മുഅ്മിൻ, ഒരു സത്യവിശ്വാസി നന്മ ചെയ്യുന്നുവെങ്കിലോ, ഫഇന്നല്ലാഹ, നിശ്ചയമായും അള്ളാഹു, യദ്ദഖിറു ലഹു, ഇദ്ദഖറ എന്ന് പറഞ്ഞാല് സൂക്ഷിക്കുക, ശേഖരിക്കുക എന്നൊക്കെ അർത്ഥത്തിലാണ്. യദ്ദഖിറ ലഹു, അവന് വേണ്ടി ഒരുമിച്ച് കൂട്ടുന്നു, സൂക്ഷിച്ചു വെക്കുന്നു, ഹസനാതിഹി, അവന്റെ നന്മകളെ, ഫിൽ ആഖിറ, ആഖിറത്തിലേക്ക്. വ അമ്മൽ മുഅ്മിൻ ഫഇന്നല്ലാഹ തആല യദ്ദഖിറു ലഹു ഹസനാതിഹി ഫിൽ ആഖിറ, എന്നാൽ സത്യവിശ്വാസിയുടെ നന്മകൾ അവന് വേണ്ടി അള്ളാഹു പരലോകത്തേക്ക് അത് ശേഖരിച്ചു വെക്കും, സൂക്ഷിച്ചു വെക്കും എന്നാണ്. എന്നിട്ട് വയുഅഖിബുഹു, അവന് അതിന്റെ പര്യവസാനമായി യുഅഖിബുഹു റിസ്ഖൻ, അവന് അള്ളാഹു നൽകും അവന്റെ അനുസരണം കാരണമായി, ഫിദ്ദുന്യ അലാ ത്വാഅതിഹി, ഈ ലോകത്തും അവൻ അവന്റെ കർമ്മഫലമായി അള്ളാഹുവിനനുസരിച്ചിന്റെ ഫലമായി വിഭവങ്ങൾ നൽകപ്പെടുമെന്നാണ്. വയുഅഖിബുഹു റിസ്ഖൻ ഫിദ്ദുന്യ, ഐഹിക ലോകത്തും അവന് അവന്റെ കർമ്മഫലമായി അള്ളാഹുവിനനുസരിച്ചതിന്റെ ഫലമായി വിഭവങ്ങൾ നൽകപ്പെടുമെന്നാണ് ഈ ഹദീസിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ബാബുർ റജാ എന്ന അധ്യായത്തിൽ നിന്നാണ് ഈ ഒരു ഹദീസ് നാം പഠിക്കുന്നത്. സ്വാഭാവികമായിട്ടും ഒരു വിശ്വാസിയുടെ മുമ്പിലുള്ള റജാ എന്ന് പറയുന്നത് കഴിഞ്ഞ അധ്യായത്തിൽ പഠിച്ച ഹൗഫായിരുന്നു. നമ്മൾ ചില ഹദീസുകളിലൊക്കെ പറഞ്ഞു, വിശ്വാസി എന്ന് പറയുന്നത് രണ്ട് ചിറകുകൾ കൊണ്ട് അള്ളാഹുവിലേക്ക് പറന്ന് അടുക്കുന്ന ഒരു പറവയെ പോലെയാണ്. ആ രണ്ട് ചിറകുകൾ എന്ന് പറഞ്ഞാൽ ഒന്ന് ഹൗഫിൻ്റെതാണ്, മറ്റൊന്ന് റജാഇൻ്റെതാണ്. ഹൗഫ് എന്ന് പറയുന്നത് അവന്റെ അദാബിലുള്ള ഹൗഫാണ്, ഹൗഫ് മിനൽ അദാബ്. റജ എന്ന് പറയുന്നത് അവനിൽ നിന്നുള്ള പ്രതിഫലത്തിലുള്ള പ്രതീക്ഷയാണ്. അതാണ് സൂറ സജദയിൽ അള്ളാഹു പറയുന്നത്, യദ്ഊന റബ്ബഹും ഖൗഫൻ വതമഅൻ എന്നാണ്. അവർ തങ്ങളുടെ നാഥനോട് തേടിക്കൊണ്ടേയിരിക്കുകയാണ്, അർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാണ് അവരുടെ പ്രചോദനം. ഖൗഫൻ മിനൽ അദാബ്, അള്ളാഹുവിന്റെ ശിക്ഷയിലുള്ള ഭയവും അതോടൊപ്പം തന്നെ വതമഅൻ, അള്ളാഹുവിന്റെ പ്രതിഫലങ്ങളിലുള്ള പ്രതീക്ഷയുമാണ് അവരുടെ ജീവിതത്തിന്റെ പ്രേരകം എന്ന് പറയുന്നത്. ഇവിടെ വിശ്വാസിയുടെ ജീവിതത്തിലേക്ക് വരുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന് നൽകുന്ന വലിയൊരു വാഗ്ദാനമാണ് ഈ ഒരു വചനത്തിലൂടെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. അതിലൊരു ആദ്യ ഭാഗം എന്ന് പറയുന്നത് ഇന്നൽ കാഫിർ ഇദാ അമില ഹസനത്തൻ ഉത്ഇമ ബിഹാ തുഅമതൻ ഫിദ് ദുനിയ എന്നാണ്. നിഷേധിയായ ഒരാൾ അഥവാ പരലോകത്ത് വിശ്വസിക്കാത്ത, ഒരു മരണാനന്തര ലോകത്തെ പ്രതീക്ഷിക്കാത്ത, സ്വർഗ നരകങ്ങളെ അർത്ഥത്തിൽ അംഗീകരിക്കാത്ത ഒരാൾ ഈ ലോകത്ത് നന്മകൾ ചെയ്യുന്ന ധാരാളം ആളുകളുണ്ട്. അപ്പൊ അത്തരം ആളുകളുടെ നന്മകൾക്ക് ഒരു വിലയുമില്ല എന്നതല്ല, മറിച്ച് ഈ ലോകത്ത് അതിന്റെ വിഭവങ്ങളും ഫലങ്ങളും അവർക്ക് ലഭിക്കും എന്നൊരു കാര്യമാണ് അള്ളാഹു പറയുന്നത്. അത് അള്ളാഹുവിന്റെ ഒരു കാരുണ്യത്തിന്റെ ഫലമാണ്. കാരണം തന്നെ നിഷേധിക്കുന്നവർക്ക് പോലും അള്ളാഹു ഈ ലോകത്ത് നിന്ന് അവന്റെ വിഭവങ്ങൾ വിശാലമായി നൽകിക്കൊണ്ടിരിക്കുകയാണ്. ഏതോ അർത്ഥത്തിൽ അള്ളാഹുവിനെ അനുസരിക്കുന്നവരെന്നോ ധിക്കരിക്കുന്നവരെന്നോ അല്ലെങ്കിൽ വിശ്വസിക്കുന്നവരെന്നോ അവിശ്വസിക്കുന്നവരെന്നോ വേർതിരിവില്ലാതെയാണ് ഈ ലോക വിഭവങ്ങൾ പലപ്പോഴും അള്ളാഹു വിതരണം ചെയ്തിട്ടുള്ളത്. ഇന്നല്ലാഹു യബ്സുത്തു റിസ്ഖ ലിമൻ യശാ മിൻ ഇബാദി വയഖ്ദിറു ലഹ എന്നൊക്കെ അള്ളാഹു പറയുന്നുണ്ടല്ലോ. അവൻ ഉദ്ദേശിക്കുന്നവർക്ക് വിഭവങ്ങൾ അധികരിപ്പിച്ച് വിശാലമാക്കി കൊടുക്കും, അവൻ ഉദ്ദേശിക്കുന്നവർക്ക് അത് കുടുസാക്കി കൊടുക്കും എന്നത് അവന്റെ ഒരു നടപടിക്രമം മാത്രമാണ്. അത് ഏതോ അർത്ഥത്തിൽ ഒരാൾ ഈ ലോകത്ത് ലഭിക്കപ്പെടുന്ന വിഭവങ്ങൾ എന്നത് അവൻ അള്ളാഹുവിന്റെ സാമീപ്യം സിദ്ധിച്ചു എന്നതിന്റെ അടയാളമല്ല. ഏതെങ്കിലും അർത്ഥത്തിൽ ഒരാൾക്ക് വിഭവം കുറഞ്ഞു എന്നുള്ളത് അവൻ അള്ളാഹുവിന്റെ അടുത്ത് അപ്രിയനായി എന്നുള്ളതുമല്ല അതിന്റെ മാനദണ്ഡം. മറിച്ച് അതൊരു ഭൗതികമായി അള്ളാഹുവിന്റെ ഒരു സുന്നത്ത് നടപടിക്രമം എന്ന അർത്ഥത്തിലേ ഉള്ളൂ. അതുകൊണ്ട് തന്നെയാണ് അള്ളാഹു ഇവിടെ പറയുന്നത്, നിഷേധിയായ ഒരാൾ ചെയ്യുന്ന കർമ്മം അള്ളാഹു അതിന് ഉത്ഇമ ബിഹാ തുഅമതൻ ഫിദ്ദുന്യ എന്നാണ്. ഈ ലോകത്ത് തന്നെ അതിന്റെ ഫലങ്ങൾ അവർക്ക് അനുഭവിക്കാൻ കഴിയും എന്നതാണ്. അത് അള്ളാഹുവിന്റെ റബ്ബുൽ ആലമീൻ എന്ന അർത്ഥത്തിൽ, റഹ്മാൻ എന്ന അർത്ഥത്തിൽ അവൻ നൽകുന്ന ഒരു ഔദാര്യമായിട്ടാണ് യഥാർത്ഥത്തിൽ നമുക്കതിനെ മനസ്സിലാക്കാൻ കഴിയുക. എന്നാൽ വിശ്വാസികളുടെ കാര്യത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് എന്തായിരുന്നു? വഅമ്മൽ മുഅ്മിൻ ഫഇന്നല്ലാഹ തആല യദ്ഖിറു ലഹു ഹസനാതിഹി ഫിൽ ആഖിറ. വിശ്വസിക്കുന്നവൻ, അപ്പൊ ഈമാൻ എന്നതാണ് അവിടുത്തെ ഏറ്റവും വലിയ അടിസ്ഥാനമായിട്ടുള്ളത്. ഇത് നമുക്ക് വിശുദ്ധ ഖുർആൻ പല തലങ്ങളിലായി ഈ ഒരു യാഥാർത്ഥ്യത്തെ നമുക്ക് മുമ്പിൽ പഠിപ്പിച്ചു തരുന്നുണ്ട്. അതിലേറെ പ്രസക്തമാവുന്നൊരു ഭാഗമാണ് സൂറത്തു അൽ ഇസ്രായിലെ 18-19 ആയത്തുകളിൽ അള്ളാഹു പറയുന്നത്, മൻ കാന യുരീദുൽ ആജില തഅജ്ജൽനാ ലഹു ഫീഹാ മാ നശാഉ ലിമൻ നുരീദ്. അഥവാ ഈ ലോകത്തെ ആഗ്രഹിച്ചുകൊണ്ടും ഉദ്ദേശിച്ചുകൊണ്ടും ചെയ്യുന്ന സൽക്കർമ്മങ്ങളോ അതല്ലെങ്കിൽ പ്രവർത്തനങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിനുവേണ്ടിയുള്ള അധ്വാനങ്ങളുണ്ടല്ലോ, അതിന് ഈ ലോകത്ത് അതിന്റെ ഫലം അവർ അനുഭവിക്കും എന്നത് അള്ളാഹുവിന്റെ ഒരു നടപടിക്രമമാണ്. മൻ കാന യുരീദുൽ ഹയാത്ത് അൽ ആജില, വേഗത്തിൽ ലഭിക്കുന്ന പ്രതിഫലങ്ങളും ഗുണങ്ങളും ഒക്കെ ആഗ്രഹിക്കുന്നവർക്ക് അജ്ജൽനാ ലഹു ഫീഹാ മാ നശാ, അവൻ ഉദ്ദേശിക്കുന്നവർക്ക് അത് വിശാലമാക്കി വേഗത്തിൽ തന്നെ അത് അള്ളാഹു നൽകുന്നു എന്നുള്ളതാണ്. എന്നാൽ പരലോകത്തെ മുൻനിർത്തിക്കൊണ്ടുള്ള ഒരു കർമ്മത്തിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് അള്ളാഹു തന്നെ പറയുന്നത് വമൻ അറാദൽ ആഖിറത, ആരെങ്കിലും പരലോകം ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ, പരലോകത്തെ പ്രതിഫലം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, വസആലഹ സഅയഹ, അതിന് അനുഗുണമാകുന്ന, ആ ലക്ഷ്യം സാക്ഷാത്കരിക്കാൻ ഉതകുന്ന സൽക്കർമ്മ പ്രവർത്തനങ്ങൾ അവൻ നിർവഹിക്കേണ്ടതായി വരും. അങ്ങനെ പ്രവർത്തിക്കുന്നുവെങ്കിൽ വഹുവ മുഅ്മിൻ, അവൻ വിശ്വാസിയായിരിക്കെ ആ കർമ്മം അവൻ നിർവഹിക്കേണ്ടതായിട്ടുണ്ട്. കേവലമാകുന്ന നന്മകളല്ല, മറിച്ച് ആ പരലോകത്തെ ഉദ്ദേശിച്ച് ആ പരലോകത്തിൽ അടിയുറച്ച ബോധ്യത്തോടും ഈമാനോടും കൂടി അതിനുവേണ്ടി പണിയെടുക്കുന്നവർക്ക് അള്ളാഹു പറയുന്നു ഫഉലായിക കാന സഅയുഹും മഷ്കൂറ, അവരുടെ പരിശ്രമങ്ങൾ, അവരുടെ കർമ്മങ്ങൾക്ക് എല്ലാ അർത്ഥത്തിലും നന്ദി കാണിക്കപ്പെടും, അതെല്ലാ അർത്ഥത്തിലും സ്വീകരിക്കപ്പെടുന്നു എന്നുള്ളത് അള്ളാഹുവിന്റെ ഒരു നടപടിക്രമമായിട്ടാണ് അള്ളാഹു പറയുന്നത്. അപ്പൊ ഈ ഒരു ഹദീസിലൂടെ വ്യക്തമാക്കുന്നത് വിശ്വാസി സംബന്ധിച്ചോളം ഫഇന്നല്ലാഹ തആല യദ്ഖിറു ലഹു ഹസനാതി ഫിൽ ആഖിറ. ഒന്നാമതായി വിശ്വാസികൾക്ക് അള്ളാഹു വാഗ്ദാനം ചെയ്തത് ഈ ലോകത്തെ വിഭവങ്ങളെക്കാൾ അപ്പുറം, ആദ്യത്തിൽ ഈ ലോകത്തെ വിഭവങ്ങളാണ് ലഭിക്കുക എങ്കിൽ പോലും, അതാണ് അടുത്ത വാക്യത്തിൽ പറയുന്നത് വയുഖിബുഹു റിസ്ഖൻ ഫിദ്ദുന്യാ അലാ ത്വാഅതിഹി, തന്റെ കർമ്മഫലമായി ഈ ലോകത്ത് തന്നെ അള്ളാഹു അതിന്റെ വിഭവങ്ങൾ അള്ളാഹു ഒരു വിശ്വാസിക്ക് നൽകുന്നുണ്ട്. അത് അവിശ്വാസിക്ക് മാത്രമല്ല, ഈ ലോകത്ത് വിശ്വാസിക്കും അത് ലഭ്യമാകും, അതിന്റെ ഗുണങ്ങൾ, അതിന്റെ നന്മകൾ, അതതൊരു അള്ളാഹുവിന്റെ ബർക്കത്ത് എന്ന വണ്ണമൊക്കെ അത് പല തലങ്ങളിൽ അള്ളാഹു പറയുന്നുണ്ടല്ലോ. സൂറത്തു നഹ്ലിൽ പറയുന്ന പോലെ മൻ അമില സാലിഹൻ മിൻ ദക്രിൻ ഔ ഉൻസാ വഹുവ മുഅ്മിനുൻ ഫലനുഹയ്യിന്നഹു ഹയാതൻ വിശ്വാസിയായ ആണോ പെണ്ണോ ആവട്ടെ, സ്ത്രീയോ പുരുഷനോ ആകട്ടെ, അവൻ വഹുവ മുഅ്മിൻ, വിശ്വാസിയാണെങ്കിൽ ഫലനുഹയ്യന്നഹു ഹയാത്തൻ തയ്യിബ, അവർ ചെയ്യുന്ന സൽക്കർമ്മങ്ങളുടെ ഫലമായി ഈ ലോകത്ത് അവർക്ക് ഏറ്റവും സുന്ദരമായ ഐശ്വര്യപൂർണമായ ഒരു ജീവിതം അവൻ വാഗ്ദാനം ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. അത് രണ്ടാമതാണ് ഈ ഹദീസിൽ പറയുന്നത്. കാരണം എന്താ വെച്ചാൽ ഒരു വിശ്വാസത്തോളം അവൻ പ്രാമുഖ്യം കൽപ്പിക്കുന്നത് ആഖിറത്തിനാണ്. അവർക്ക് ജീവിതത്തിന്റെ നന്മകളുടെ എല്ലാം പ്രചോദനം അതാണ്. അവർ ഏതെങ്കിലും അർത്ഥ തിന്മകളിൽ നിന്ന് വിട്ടു നിൽക്കുന്നതിനും അടിസ്ഥാനം അതൊന്നു മാത്രമാണ്. ഇന്നമാ നുത്ഇമുക്കും ലിവജ്ഹില്ലാഹി ലാ നുരീദു മിൻകും ജസാഅൻ വലാ ശുക്കൂറ എന്നൊക്കെ വിശ്വാസികൾ പറയുന്നത് അതുകൊണ്ടാണ്. ഏതെങ്കിലും അർത്ഥത്തിൽ ഈ ലോകത്തൊരു നന്മ ഒരാൾ ചെയ്യുന്നെങ്കിൽ, മറ്റൊരാൾക്ക് അവർ സഹായം നൽകുന്നുവെങ്കിൽ, അവർക്ക് അന്നം നൽകുന്നുവെങ്കിൽ, അതിലൊക്കെയും പ്രചോദനം എന്ന് പറയുന്നത് അള്ളാഹുവിന്റെ വജ്ഹ് മാത്രമാണ്. അതാണ് സൂറത്തുൽ ലൈലിൽ അള്ളാഹു പറയുമ്പോ അത്ഖ, ഏറ്റവും പരിശുദ്ധമായ ജീവിതം നയിക്കുന്നവരെ കുറിച്ച് പറയുമ്പോൾ അല്ലദീ യുഅ്തി മാലഹു യതസക്ക വമാ ലിഅഹദിൻ ഇൻദഹു മിൻ നിഅമത്തിൻ തുജ്സാ ഇല്ല ഇബ്തിഗാഅ വജ്ഹി റബ്ബിഹിൽ അഅലാ. നാളെ വരാനിരിക്കുന്ന ലോകത്ത് അള്ളാഹുവിന്റെ പ്രീതിയാണ്. ഇത് പരലോകത്തെ മുൻനിർത്തിക്കൊണ്ട് കർമ്മങ്ങൾ നിർവഹിക്കുന്നവർക്ക് അള്ളാഹു പരലോകത്തേക്ക് അവന്റെ കർമ്മങ്ങൾ അത് ശേഖരിച്ചു വെക്കുന്നു എന്നത് അള്ളാഹുവിന്റെ ഒരു നടപടിക്രമമാണ്. എന്നതോടൊപ്പം തന്നെ ഈ ലോകത്തും അള്ളാഹു അവർക്ക് അതിന്റെ ഫലങ്ങൾ നൽകുന്നു എന്നുള്ളതാണ് അള്ളാഹു പറയുന്നത്. ഈ വചനത്തിലൂടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബോധ്യപ്പെടുന്നത് അത് അള്ളാഹുവിന്റെ ഒരു ചര്യ എന്ന വണ്ണമാണ്. വിശുദ്ധ ഖുർആൻ അതിനെ ആ അർത്ഥത്തിൽ തന്നെ വിശദമായ തലത്തിൽ നമുക്ക് മുമ്പിൽ വിശദീകരിക്കുന്നുണ്ട്. അതിനെ സത്യപ്പെടുന്ന, അതിനെ വിശദീകരിക്കുന്ന ഒരു പ്രവാചക വചനമാണ് യഥാർത്ഥത്തിൽ. മഹാന്മാരായ സ്വഹാബിമാരൊക്കെ അർത്ഥത്തിൽ ഈ ലോകത്തെ പ്രതിഫലങ്ങളെക്കാൾ അപ്പുറം അവർ പ്രാമുഖ്യം കൽപ്പിച്ചത് പരലോകത്തെ കുറിച്ച് തന്നെയായിരുന്നു. അതിനുവേണ്ടിയാണ് അവർ പ്രതീക്ഷിച്ചത്. മഹാനായ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹുവിനെ കുറിച്ച് ചരിത്രത്തിൽ കാണുന്ന വളരെ പ്രസിദ്ധമായ ഒരു സംഭവമുണ്ട്. അല്ലെങ്കിൽ അദ്ദേഹം പലപ്പോഴും തന്റെ മുമ്പേ രക്തസാക്ഷികളായി അള്ളാഹുലേക്ക് യാത്ര തിരിച്ച മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹുവിനെ പോലുള്ള ആളുകളെ കുറിച്ചൊക്കെ ഓർക്കുകയും കരയുമൊക്കെ ചെയ്യുമായിരുന്നു. എന്നിട്ട് എന്താണ് കാര്യം എന്ന് ചോദിക്കാൻ അവർ പറയും, അള്ളാഹു എന്നേക്കാൾ കൂടുതൽ അവരെ ആദരിച്ചല്ലോ. എന്താണ് അതിന്റെ കാരണം? ഈ ലോകത്ത് അവരുടെ വിഭവങ്ങളൊക്കെ വേഗത്തിലെടുക്കുകയും എന്നാൽ വളരെ പെട്ടെന്ന് തന്നെ അള്ളാഹുവിന്റെ മാർഗത്തിൽ രക്തസാക്ഷിത്വം നൽകുകയും ഒക്കെ ചെയ്തു. അള്ളാഹു അവരെ ആദരിച്ചു. അഥവാ അവർക്കുള്ള പ്രതിഫലം അത് നാളേക്ക് അള്ളാഹു കരുതി വെച്ചു എന്നതാണ്. എന്നാൽ സമ്പന്നനായ ഐശ്വര്യവാനായി ജീവിച്ചിരുന്ന അബ്ദുറഹ്മാൻ ഔഫ് റളിയല്ലാഹു അൻഹു സ്വർഗം കൊണ്ട് സന്തോഷവാർത്ത അറിയിക്കപ്പെട്ട സ്വഹാബിയാണെങ്കിൽ പോലും ആശങ്കിക്കുകയാണ്, കരയുകയാണ്. എന്താണ്? പടച്ചവനെ, നീ നൽകിയിട്ടുള്ള ഈ ഐശ്വര്യം എന്നതൊക്കെ ഈ ലോകത്ത് എനിക്ക് എന്റെ കർമ്മങ്ങളുടെ ഫലമായി അതിൽ അവശേഷിക്കുമോ, നാളേക്ക് എനിക്കൊന്നും കരുതി വെക്കുന്നില്ലയോ എന്ന ആശങ്കയോടുകൂടി അവർ കരയുമായിരുന്നു എന്ന് അബ്ദുറഹ്മാൻ റഫുല്ലാഹു പോലുള്ള ആളുകളുടെ ജീവിതത്തിലൂടെ നമുക്ക് കാണാൻ കഴിയുകയാണ്. അപ്പോ രണ്ട് തലങ്ങൾ വിശ്വാസിയുടെ കർമ്മങ്ങൾക്കുണ്ട്. അത് ഏറ്റവും പ്രധാനമാകുന്നത് പരലോകമെന്ന സൗഭാഗ്യമാണ്, അവിടേക്ക് വേണ്ടിയുള്ള കരുതി വെപ്പാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആത്യന്തികമായ ഒരു വിശ്വാസിയുടെ കർമ്മം അതൊരുക്കി വെക്കുന്നത്, ശേഖരിച്ചു വെക്കുന്നത് നാളത്തേക്ക് വേണ്ടി തന്നെയാണ്. വമൻ അറാദൽ ആഖിറത വസആ ലഹാ സഅയഹാ വഹുവ മുഅ്മിൻ ഫഉലൈക കാന സഅയുഹും മഷ്കൂറ. അങ്ങനെ പരലോകത്തെ മുൻനിർത്തിക്കൊണ്ട് അവിടുത്തെ നേട്ടവും വിജയവും മാത്രം സ്വപ്നം കണ്ടുകൊണ്ട് ഈ ലോകത്ത് സൽക്കർമ്മമായ ഒരു ജീവിതം, സമൃദ്ധമായ ഒരു ജീവിതം നയിക്കാൻ സന്നദ്ധമാകുന്ന വിശ്വാസികൾക്ക് ആശ്വാസമെന്ന വണ്ണം അള്ളാഹുവിന്റെ വാഗ്ദാനമാണ് ഈ ലോകത്തും വയുവഖിബുഹു റിസ്ഖൻ ഫിദ്ദുന്യാ അലാ തഅഅതി. അവർക്ക് ഈ ലോകത്ത് തന്നെ അള്ളാഹു അതിന്റെ കർമ്മങ്ങളുടെ ഫലങ്ങൾ അനുഭവിക്കാൻ അവർക്ക് അള്ളാഹു ഉദവി നൽകുന്നു എന്നുള്ളതാണ്. പല തലങ്ങളിലും അത് അള്ളാഹു പറയുന്നുണ്ട്. തഖ്വയെ കുറിച്ച് അള്ളാഹു അർത്ഥത്തിൽ പറയുന്നുണ്ടല്ലോ, വമൻ യത്തഖില്ലാഹ യജ്അൽ ലഹു മഖ്റജ വയർസുഖുഹു മിൻ ഹൈസു ലാ യഹ്തസിബ്. അള്ളാഹുവിന് തഖ്വ ഉള്ളവരായി ജീവിതം നയിക്കുന്നവർ അള്ളാഹു അറിയാൻ അവർക്ക് തുറവികൾ നൽകുന്നുള്ളതാണ്. അവർ അഭിമുഖീകരിക്കുന്ന പ്രതിസന്ധികൾ എന്നുള്ള തുറവികൾ നൽകും. എന്നാൽ വയർസുഖു മിൻ ഹൈസു ലാ യഹ്തസിബ്, അവർ പ്രതീക്ഷിക്കാത്ത വഴിയിലൂടെ അള്ളാഹു അവർക്ക് വിഭവങ്ങൾ നൽകും. തൊട്ടുടനെ വീണ്ടും പറയുന്നുണ്ടല്ലോ, വമൻ യത്തഖില്ലാഹ യജ്അൽ ലഹു മിൻ അംരിഹി യുസ്റ, അവരുടെ കാര്യങ്ങൾ അള്ളാഹു എളുപ്പമാക്കി കൊടുക്കും. എത്രയോ അനുഭവങ്ങളുണ്ട് ചരിത്രത്തിൽ, ഹദീസുകളിൽ തന്നെ വളരെ പ്രസിദ്ധമാണ്. ഗുഹയിലകപ്പെട്ട മൂന്നാളുകളുടെ ചരിത്രം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. മറ്റൊരു മാർഗവുമില്ല ആ ഗുഹയിൽ നിന്ന് രക്ഷപ്പെടാനെന്ന വണ്ണം. അവസാനം അവർ കൂടിയാലോചിച്ച് തീരുമാനിച്ചെന്തായിരുന്നു? തങ്ങൾ റബ്ബിന്റെ വജ്ഹ് മാത്രം കാംക്ഷിച്ചുകൊണ്ട് ചെയ്ത സൽക്കർമ്മങ്ങൾ എടുത്തു പറഞ്ഞുകൊണ്ട് നമുക്ക് അള്ളാഹുവിനോട് തേടാം. അങ്ങനെ അവർ ഓരോരുത്തരും തേടുന്നുണ്ടല്ലോ. ഒന്ന് സാമ്പത്തികമായി പാലിച്ച സൂക്ഷ്മതയെക്കുറിച്ച്, മറ്റൊന്ന് കുടുംബ ബന്ധത്തിന്റെ കാര്യത്തിൽ മാതാപിതാക്കൾക്കൊക്കെ പ്രാമുഖ്യം കൽപ്പിക്കുന്ന സിലത്തുർ റഹ്ം എന്നതിന് പ്രാമുഖ്യം കൽപ്പിച്ച, ബിർറുൽ വാലിദൈൻ എന്നുള്ളതിന് പ്രാമുഖ്യം കൽപ്പിച്ച കർമ്മത്തെ മുൻനിർത്തിക്കൊണ്ട്, മറ്റൊന്ന് വളരെ പ്രധാനമർഹിക്കുന്ന ധാർമ്മികമായ തലത്തിൽ തങ്ങളുടെ ലൈംഗിക താല്പര്യങ്ങളെ പോലും അള്ളാഹുവിനോർത്തുകൊണ്ട് സന്നിഗ്ധ ഘട്ടത്തിൽ നിയന്ത്രിക്കുന്ന നിലപാട് സ്വീകരിച്ചു എന്നതിന്റെ പേരിൽ അവർ അള്ളാഹുവിനെ മുൻനിർത്തിക്കൊണ്ട് അള്ളാഹുവിന് മുമ്പിൽ ഈ കർമ്മങ്ങൾ വെച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നത്. എന്താണ് അതിൽ സംഭവിക്കുന്നത്? അവർ അകപ്പെട്ട ആ ദുരന്തത്തിൽ നിന്ന് ഗുഹാമുഖം ആ പാറക്കല്ല് തനിയെ നീങ്ങുന്ന ചരിത്രത്തെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. എന്താണ് നൽകുന്ന സന്ദേശം? ഈ ലോകത്ത് തന്നെ അള്ളാഹു ആ അർത്ഥത്തിൽ അള്ളാഹുവിന് മാത്രം പ്രതീക്ഷ അർപ്പിച്ചുകൊണ്ട് പരലോകത്ത് സ്വപ്നം കണ്ടുകൊണ്ട് കർമ്മനിരതരാകുന്നവർക്ക് അള്ളാഹു ഈ ലോകത്ത് തന്നെ അതിന്റെ ഫലങ്ങൾ അനുഭവിക്കാനുള്ള സൗഭാഗ്യം നൽകുന്നു എന്നുള്ളതാണ് ആ സംഭവങ്ങളിലൂടെ എല്ലാം ബോധ്യമാക്കുന്നത്. മഹാനായ യൂസുഫ് അലൈഹി ഇസ്ലാം ചരിത്രം അതിന്റെ ഏറ്റവും സുന്ദരമായ ചിത്രമാണ്. വകദാലിക നജ്സിൽ മുഹ്സിനീൻ എന്ന് അള്ളാഹു അർത്ഥത്തിലാണ് പറയുന്നത്. എല്ലാ അർത്ഥത്തിലും അനുകൂലമായ സാഹചര്യം വന്നെത്തിയിട്ടും അള്ളാഹുവിനോർത്തുകൊണ്ട് ഖാല മആദല്ലാഹ് ഇന്നഹു അഹ്സന മത്വായ എന്നതൊറ്റ കാരണം മുന്നിൽ കൊണ്ട് റബ്ബിൽ അഭയം തേടിക്കൊണ്ട് ആ തിന്മയിൽ നിന്ന് വേറിട്ട് നിൽക്കാൻ സന്നദ്ധനാകുന്ന യൂസുഫ് അലൈഹി സ്വലാമക്ക് അള്ളാഹു ഈ ലോകത്ത് തന്നെ വകദാലിക നജ്സിൽ മുഹ്സിനീൻ, അല്ലെങ്കിൽ അധികാരവും ആധിപത്യവും അല്ലെങ്കിൽ ഈ ലോകത്തെ ബൗദ്ധിക ഐശ്വര്യവും ഒക്കെ നൽകപ്പെടുന്ന ചരിത്രം യൂസുഫ് അലൈഹി സ്വലാം ചരിത്രത്തിലുണ്ട്. അത് വിശ്വാസികൾക്ക് അള്ളാഹു നൽകുന്ന ഒരു സൗഭാഗ്യമാണ്. എന്നാൽ വിശുദ്ധ ഖുർആൻ തന്നെ പലയിടത്തും പറയുമ്പോ യുഅ്തികും കിഫ്ലൈനി മിൻ റഹ്മത്തി എന്നൊക്കെ അള്ളാഹു പറയുന്നു. യാ അയ്യുഹല്ലദീന ആമനു ഇത്തഖുല്ലാഹ വആമിനു ബിറസൂലിഹി യുഅ്തികും കിഫ്ലൈനി മിൻ റഹ്മത്തി എന്ന് പറയുന്നു. എന്താണ് ആ രണ്ട് കിഫ്ല്, രണ്ട് വിഹിതം എന്ന് പറയുന്നത്? ഈ ലോകത്തും അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ വിഭവം അവർക്ക് അനുഭവിക്കാം, സർവോപരി നാളെ പരലോകത്തും അത് അവർക്ക് അനുഭവിക്കാൻ കഴിയുമെന്നതാണ്. അതിനെയാണ് ഈ പ്രവാചക വചനം നമ്മുടെ മുമ്പിൽ വിശദീകരിച്ചിരുന്നത്. ഇതിൽ വളരെ പ്രധാനമാകുന്ന ഒരു തലം നിഷേധികളുടെ കർമ്മങ്ങളുമായി ബന്ധപ്പെട്ട് അള്ളാഹു പറയുന്ന കാര്യമാണ്. അവരും നന്മകൾ ചെയ്യുന്ന ധാരാളം ആളുകളുണ്ട്. പക്ഷെ ആ കർമ്മങ്ങൾക്കും അള്ളാഹു വില കൽപ്പിക്കുന്നു. അത് അവർക്ക് ഈ ലോകത്ത് അതിന്റെ ചില നേട്ടങ്ങൾ അവർക്ക് അനുഭവിക്കാൻ കഴിയുമെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. കാരണം അത് അവരോടുള്ള ഒരു അള്ളാഹുവിന്റെ ഒരു ഔദാര്യമാണ്. അള്ളാഹുവിനെ അംഗീകരിക്കാത്ത അല്ലെങ്കിൽ പരലോകത്തെ അംഗീകരിക്കാത്തവർക്ക് അവർ ചെയ്യുന്ന സൽക്കർമ്മങ്ങൾ എന്ന അർത്ഥത്തിൽ നല്ല കാര്യങ്ങൾക്ക്, സൽക്കർമ്മങ്ങൾ എന്ന അർത്ഥത്തിനേക്കാൾ അപ്പുറം നല്ല കാര്യങ്ങൾക്ക് ഈ ലോകത്ത് അതിന്റെ ഗുണങ്ങൾ അനുഭവിക്കാൻ അവർക്ക് അള്ളാഹു അവസരം നൽകുന്നു എന്നതാണ്. ഒരർത്ഥത്തിൽ നിഷേധികൾക്കൊക്കെ നൽകുന്ന അല്ലെങ്കിൽ മുഴുവൻ മനുഷ്യർക്കും അള്ളാഹു നൽകുന്ന റിസ്കിന്റെ ഒരു അടിസ്ഥാനം ആ അർത്ഥത്തിലാണ്. എത്ര തന്നെ നിഷേധം നിലപാട് സ്വീകരിക്കുമ്പോഴും അള്ളാഹുവിന്റെ റഹ്മത്തിൽ ഒരു കുറവ് വരുത്താത്ത വണ്ണം അവർക്ക് ഈ ലോകത്ത് അനുഭവിക്കാൻ കഴിയുക. ഇബ്രാഹിം അലൈഹി സ്വലാമിന്റെ ചരിത്രത്തിൽ പറയുന്ന പോലെ ഈ ലോകത്തെ വിഭവങ്ങൾ തന്നെ വിശ്വസിച്ചവർക്കും അവിശ്വസിച്ചവർക്കും ഒക്കെ നൽകുക എന്നുള്ളതാണ് അള്ളാഹുവിന്റെ നടപടിക്രമം. ആ അർത്ഥത്തിലുള്ള ഒരു വചനത്തെയാണ് നമ്മൾ ഈ ഹദീസിൽ കാണുന്നത്. അതിന്റെ മറ്റൊരു റിപ്പോർട്ട് നമുക്ക് ഈ ഹദീസിൽ ഇതിനോട് ഉള്ള ഒരു ആശയം പല റിപ്പോർട്ടുകളും കാണുന്നുണ്ട്. നമ്മളത് നമ്മുടെ ഹദീസ് ഈ നോട്ടിൽ അത് നൽകിയിട്ടുണ്ട്. അത് അർത്ഥത്തിൽ വായിക്കാൻ ശ്രമിക്കുക എന്ന് മാത്രമാണ് ഈ ഒരു സമയത്ത് സൂചിപ്പിക്കാനുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല കർമ്മം കൊണ്ട് ജീവിതത്തെ സമ്പന്നമാക്കാൻ, പരലോകമെന്ന യാഥാർത്ഥ്യത്തെ മുന്നിൽ കൊണ്ട് മാത്രം അവൻ അറാദൽ ആഖിറ, ആഖിറത്ത് ഉദ്ദേശിച്ചുകൊണ്ട് വസഅലഹാ സഅയഹാ, അതിനനുഗുണമാകുന്ന പരിശ്രമങ്ങൾ കർമ്മങ്ങളിൽ നിരതരായി, വഹുവ മുഅ്മിനുൻ, പരലോകത്തെക്കുറിച്ച് അടിയുറച്ച ഈമാനുള്ളവരായി, അവസാനം ഫഉലൈക കാന സഅയ്യുഹും മഷ്കൂറ, ഈ ലോകത്തും സർവോപരി നാളെ പരലോകത്തും നമ്മുടെ കർമ്മങ്ങൾ വില കൽപ്പിക്കപ്പെടുന്ന സ്വീകരിക്കപ്പെടുന്ന സൗഭാഗ്യവാന്മാരായി നാഥൻ നമ്മെ സ്വീകരിക്കുമാറാവട്ടെ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു.